എനിക്കെതിരെ വ്യാജ പരാതിയുമായി റിനി മുഖ്യമന്ത്രിക്കും പോലീസ് കമ്മീഷണർക്കും റൂറൽ എസ്പിക്കും ഡി ജി പിരാതി കൊടുത്തു എന്ന് മാധ്യമങ്ങൾ പറയുന്നു ഞാൻ സർവാത്മനാ സ്വാഗതം ചെയ്യും ഈ വ്യാജ പരാതിയെ ഞാൻ പൊളിച്ചെടുക്കുമെന്ന് മാത്രമല്ല റിനിക്കെതിരെ പരാതി കൊടുക്കുകയും ആ പരാതി അതിശക്തമായി ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും ഞാൻ ഓൾറെഡി എന്റെ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റിനോടക്കം കോസിംഗ് ബൈ ഫയം വ്യാജ പരാതികൾ കൊണ്ട് കൊണ്ടുവരിക വ്യാജമായി പരാതി കൊടുക്കുക എന്ന വകുപ്പുകൾ ഇൻവോക്ക് ചെയ്തുകൊണ്ട് റിനിക്കെതിരെ പരാതി പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റിനി ഈ പരാതികളുടെ ശക്തി ഈ തീവ്ര ഫെമിനാസികൾ പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുന്ന പാവാട ആനങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പോരാട്ടം ഉണ്ടാകും റിനി അതിന്റെ ലീഗൽ അനുഭവിക്കും അനുഭവിപ്പിക്കും എന്തായാലും ും ആക്രമണത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ യുവ നേടി റിനി ജോർജ് രാഹുൽ അടക്കമാണ് ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകളും പരാതിക്കൊപ്പം ഉണ്ട് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ പി എസ് വിമൽ പരാതിയുടെ ഉള്ളടക്കം രാഹുൽ ഈശ്വറിനെതിരായ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വന്നത് ജോർജിന്റെ റിനി ആൻഡ് ജോർജിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുന്ന സാഹചര്യം വരെ ഉണ്ടായത് ഇതിനുശേഷം രൂക്ഷമായ സൈബർ ആക്രമണം താൻ നേരിടുന്നുവെന്നാണ് റിനി ജോർജിന്റെ പരാതിയിൽ പറയുന്നത് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ പ്രതികരിക്കുക നീതിക്കായി ന്യായത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിനായി വ്യാജ പരാതികൾക്കെതിരെ തീവ്ര ഫെമിനാസിസത്തിനെതിരെ കേരള ജന പ്രതികരിക്കുക പ്രതികരിക്കുമ്പോൾ മാന്യമായിട്ട് പ്രതികരിക്കണം അസഭ്യം പറയരുത് ആ പറയരുത് പറയുന്നത് ഒരു ഡൗട്ടും ഇല്ല റിനി എന്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി റിനി എത്രയോ വൃത്തികെട്ട രീതിയിൽ വസ്ത്രം ധരിച്ച് എത്രയോ പരിപാടികൾക്ക് പോയിട്ടുണ്ട് അതൊന്നും ഞാൻ എൻ്റെ തമ്മിലായിട്ടോ ഫോട്ടോയിലോ യൂസ് ചെയ്തിട്ടുള്ളൂ റിനി ഏറ്റവും മാന്യമായി നിൽക്കുന്ന രീതിയിലുള്ള ഡ്രസ്സും റിനിയുടെ ഏറ്റവും നല്ല കോസ്റ്റ്യൂമിലുള്ള ഫോട്ടോകളും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ അത് ഞാൻ സ്ത്രീകളെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ് ഈ ബഹുമാനം റിനിക്ക് സ്വന്തമായിട്ട് കാണില്ല ബാക്കി സ്ത്രീകളോട് കാണില്ല പക്ഷേ എനിക്ക് സ്ത്രീകളോട് ബഹുമാനം കൊണ്ടും അവർ വെൽ റെപ്രസെന്റഡ് ആകണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തിട്ടുള്ളത് പല ഓൺലൈൻ ചാനലുകളും വളരെ മോശമായ രീതിയിലാണ് തന്നെ ചിത്രീകരിക്കുന്നത് ഒപ്പം തന്നെ താൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളടക്കം അതെല്ലാം ഓൺലൈനിലുണ്ട് ഇതിന്റെ താഴെയൊക്കെ സഭ്യമല്ലാത്ത രീതിയിലുള്ള കമന്റുകൾ വരുന്നു ഇത്ര അത് നമ്മൾ ചില ആളുകൾ അങ്ങനെ സഭ്യമല്ലാത്ത രീതിയിലുള്ള കമന്റുകളുണ്ട് അത് ഒരു കാരണവശാലും പാടില്ല ഈ ഒരു സ്ത്രീയെ നമ്മൾ അതിശക്തമായി വിമർശിക്കുമ്പോൾ എതിർക്കുമ്പോൾ അവരുടെ നിലപാടിനെയാണ് വിമർശിക്കേണ്ടത് ഈ സിലമിങ് ഒരു കാരണവശാലും ശരിയല്ല ആ ഒരു കാര്യം ഫെമിനിസ്റ്റുകൾ പറയുന്ന കറക്റ്റാണ് അതായത് ഫെമിനിസ്റ്റുകളോട് നൂറുകാര്യത്തിൽ യോജിക്കൊണ്ട് പക്ഷേ ഒരു സ്ത്രീയെ ഈ സിലമിങ് എന്ന് പറയുന്ന കാര്യം ഒരു കാരണവശാലും ചെയ്യരുത് അവരുടെ നിലപാട് തെറ്റാണ് അവരുടെ സമീപനം തെറ്റാണ് അതൊക്കെ നമുക്ക് പറയാം പക്ഷേ പക്ഷെ സിലിങ് പാടില്ല ഇത്തരക്കാർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് പ്രധാനമായും റിനി ആൻഡ് ജോർജ് ആവശ്യപ്പെടുന്നത് രാഹുൽ അടക്കമുള്ളവർക്കെതിരെയാണ് ഈ പരാതി തന്നെ അപകീർത്തികരമായ എനിക്കത് സോ മച്ച് പരാതികൾ കേൾക്കുക പുറത്തുവിട്ടിട്ടുള്ള ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകളടക്കം ഈ പരാതിയിൽ നൽകിയിട്ടുണ്ട് എന്തായാലും മുഖ്യമന്ത്രിക്ക് മാത്രമല്ല ആലുവ റൂറൽ എഫ് പി ഒപ്പം സൈബർ പോലീസ് മുനമ്പം ഡി വൈ എസ് പി എന്നിവർക്കാണ് റിനി ആൻഡ് ജോർജ് കൊടുക്കുമ്പോ ഒരു ഇരിക്കട്ടെ കൊടുക്കുമ്പോഴേ ഈ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി വ്യാജ പരാതി ഒരു ഇരിക്കട്ടെ ഇന്റർപോൾ അന്വേഷിക്കുന്നു പറഞ്ഞാൽ കുറച്ചുകൂടി ഉണ്ടല്ലോ പരാതി ഇറക്കിയിട്ടുള്ളത് ഇത്തരത്തിലുള്ള നടപടികൾ അതായത് ഈ ആക്രമണങ്ങൾക്കെതിരെ സൈബർ ആക്രമണങ്ങൾക്കെതിരെ അടിയന്തര ഇടപെടലാണ് ഈ പരാതിയിൽ ആവശ്യപ്പെടുന്നത് ഒപ്പം എപ്പോഴാണ് രജിസ്റ്റർ ചെയ്ത് ഇവർക്കെതിരെ നടപടി എടുക്കണമെന്നും റിലിയുടെ പരാതിയിൽ ആവശ്യപ്പെടുന്നു റിനി ആക്തമായ ഇതിന് തിരിച്ചടി ഉണ്ടാകും എന്നെ കൂടെ ഈ കേസിൽ ഉൾപ്പെടുത്തിയെന്ന് ഞാൻ റിനിയോട് വളരെ താഴെയോടുകൂടി നന്ദി പറയുന്നു നിങ്ങളെ പോലുള്ള തീവ്ര ഫെമിനാറ്റുകൾ നമ്മുടെ നാട്ടിലെ ആണുങ്ങളുടെ ജീവിതവും കരിയറും നശിപ്പിക്കാൻ നോക്കുമ്പോൾ അതിശക്തമായ അതിനെതിരെ എന്നും സ്വരം ഉണ്ടാകും മുഖ്യമന്ത്രിയല്ല ആർക്കെതിരെ ആർക്ക് മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയോടോ അല്ലെങ്കിൽ ആർക്ക് ആരുടെ സമക്ഷം കംപ്ലയിന്റ് കൊടുത്താലും ആതിശക്തമായി റിനിയെ വിമർശിക്കും റിനി ഓർക്കണം റിനി മദർ തെരേസിയൊന്നും അല്ലല്ലോ വിമർശനത്തിന് അതീതയാകാൻ അങ്ങനെ ഒരു അഭിപ്രായം റിനിക്കോലും റിനിയെ കുറിച്ച് കാണുന്നല്ലോ അപ്പോ റിനി റിനിയാകട്ടെ അവന്തികയാകട്ടെ ഈ പച്ചക്കള്ളം പറയുന്നവരെ പൊളിച്ചെടുക്കാൻ ഞാൻ എന്നും ഉണ്ടാകും എന്ന കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ നമ്മുടെ റിപ്പോർട്ടർ ചാനൽ അടക്കം വലിയ പ്രാധാന്യത്തോട് കൊടുത്തിട്ടുണ്ട് രാഹുൽ ഈശ്വരനെതിരെ പരാതി എന്നുള്ളത് റിനി റിനി നിയമ നടപടി നേരിട്ട് തുടങ്ങാൻ പോണേ ഉള്ളൂ ഞാനും തുടങ്ങിയിട്ടുണ്ട് എൻ്റെ അഡ്വക്കേറ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും റിനി രാഹുൽ മാങ്കൂട്ടത്തിൽ മെനക്കെടുത്തിയതുപോലെ ഒരുപാട് പുരുഷന്മാരെ ഈ വ്യാജ പരാതികളിൽ വേട്ടയാടാൻ നോക്കുന്നത് പോലെ റിനിക്ക് മനസ്സിലാകും ലീഗലി മെനക്കെടുത്ത് എന്താ ഞാൻ ആ സെക്ഷൻസ് ഇപ്പോഴേ നോക്കി വെച്ചിട്ടുണ്ട് കോസിങ് അനോയൻസ് ബൈ ഫയലിംഗ് ഫോൾസ് കംപ്ലൈൻറ്റ് ഇത്തരം വ്യാജ പരാതികൾ കൊണ്ട് അനോയൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ അതിശക്തമായി പോകും ഒന്ന് ഞാൻ വാദിക്കും ഞാൻ അഡ്വക്കേറ്റ് ആണ് ഹൈക്കോടതിയിലെ സീനിയർ അഡ്വക്കറ്റിനെ കൊണ്ട് വാദിപ്പിക്കും അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ അോയേഴ്സിനെ കൊണ്ട് വാദിപ്പിക്കും തീവ്ര ഫെമിനാസികളുടെ കട പൂട്ടിയിട്ടേ ഞാൻ തിരിച്ചു പോകുള്ളൂ ഈ തീവ്ര ഫെമിനാസികളുടെ ഈ തീവ്ര ഫെമിനിച്ചികളുടെ കട പൂട്ടി അവരുടെ പരിപാടികൾ അവസാനിപ്പിച്ച് അവരെ കെട്ട് കെട്ടിച്ചിട്ടേ ഇതിൽ നിന്ന് തിരിച്ചറങ്ങുകയുള്ളൂ ആ അവസരം താങ്കളോട് വളരെ നന്ദി പറയുന്നു ജയഹ്